ഈ പെണ്ണുങ്ങളെ ഫോൺ അടിച്ചാലും എടുക്കൂല. ഇങ്ങോട്ട് വന്ന് പറയണ റോട്ട് വന്നിട്ട് പേരന്റെ ഉള്ളിലല്ല വന്നത്. എന്റെ പേരന്റെ കയറി ഇജ്ജ് അല്ലെങ്കിൽ തന്നെ പരാതി എന്റെ പെണ്ണുങ്ങളെ പിടിച്ചാൻ വന്നു മറ്റേ മറിച്ച് തരാണ്ടാണ്. എന്നിട്ട് നാളെ പറയാനല്ലേ എനിക്ക് നാളെ പറയാൻ.
അപ്പൊ ഇത് മുന്നോട്ട് പോകാൻ എന്ത് ചെയ്യാം കേട്ടോ.
ഇയാൾ മുന്നോട്ട് പോകാൻ ഇയാൾ അഞ്ചു മാസം വാടക എന്നോട് ചോദിച്ചു. ഈ വാടക ചോദിക്കാൻ എന്തെങ്കിലും ഒരു ഉളുപ്പുണ്ടെങ്കിൽ ചോദിക്കാൻ വേണ്ട. കാരണം ഇയാൾ നാല് മാസമായിട്ട് നിലവിൽ അത് പൂട്ടിട്ടേക്കാണ്. അതിന്റെ ഇടയിൽ നാല് പ്രാവശ്യം ഈ ഷട്ടറിന്റെ ഉള്ളിൽ വന്നിട്ട് ഈ വാടക
കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു സംരംഭകനെ കുറിച്ച്. ആ ഒരു സംരംഭകൻ അനുഭവിക്കുന്ന പ്രയാസത്തെക്കുറിച്ചും ഒരു ബിൽഡിംഗ് ഓണർ ചെയ്ത കുറേ പ്രയാസങ്ങൾ കൊണ്ട്, പ്രത്യേകിച്ച് ആ ഒരു ബിൽഡിങ്ങിന് പെർമിഷൻ പോലും ഇല്ലാത്തത് കൊണ്ട് ആ സംരംഭകൻ അനുഭവിക്കുന്ന പ്രയാസം ഇത് നിലവിൽ ഇന്നത്തെ സാഹചര്യത്തിൽ പലയിടങ്ങളിലും കാണുന്നതാണ്. പക്ഷേ പലരും ആ വീഡിയോക്ക് താഴെ കമൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് ഇതിനൊക്കെ തെളിവ്, എന്തെങ്കിലും തെളിവുണ്ടോ പറഞ്ഞതായിട്ട്. കാരണം ആ മനുഷ്യന് നേരെ ആ ഒരു ബിൽഡിംഗ് ഓണർ സ്ഥാപിച്ചത് എന്തെന്നറിയോ? പെണ്ണ് കേസായിരുന്നു സ്ഥാപിച്ചത്. പെണ്ണ് കേസ് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ഉപദ്രവിച്ചു, അത്തരത്തിലൊരു പെൺ പീഡന കേസ് ആരോപിച്ചു. സത്യത്തിൽ ഇന്നത്തെ കേരളത്തിലെ അവസ്ഥ എന്ന് പറയുന്നത് പലപ്പോഴും പല സംരംഭകർക്കും നിലനിൽപ്പ് പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്കാണ്, സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു കണക്ക് പ്രകാരം നോക്കുകയാണെങ്കിൽ ഒരുപാട് ബിസിനസ്സുകാർ കേരളം വിട്ട് തമിഴ്നാട്ടിലേക്കൊക്കെ ചേക്കേറിയിട്ടുണ്ട്. പക്ഷേ ആ ഒരു സമയത്തും ഈ ഒരു സംരംഭകന് ഇപ്പോഴും നീതി കിട്ടാത്ത ഒരു സാഹചര്യത്തിലാണ് ഉള്ളത്. അപ്പോൾ അതുമായി സംബന്ധിച്ച് വീണ്ടും വീണ്ടും ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ചിലപ്പോൾ ആളുകൾക്കിത് മനസ്സിലാത്തവരാണെങ്കിൽ ഞാൻ മുന്നേ ഇതുമായി സംബന്ധിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് പോയി കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ അതിനെക്കുറിച്ച് നോളജ് കിട്ടും. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ അദ്ദേഹത്തെക്കുറിച്ച് പെണ്ണ് കേസ് ആരോപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അല്ല എന്ന് സ്ഥാപിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ സത്യസന്ധമായ തെളിവുണ്ട്. ഏതായാലും ഞാനിവിടെ ഒരു വീഡിയോ ആദ്യം റീഡ് ചെയ്യുന്നുണ്ട്, അതൊന്ന് കാണും, എന്നിട്ട് നമ്മൾ ബാക്കി കാര്യത്തിലേക്ക് ഞാൻ വരാം.
ഈ പെണ്ണുങ്ങളെ ഫോൺ അടിച്ചാലും എടുക്കൂല. ഇങ്ങോട്ട് വന്ന് പറയണ റോട്ട് വന്നിട്ട് പേരന്റെ ഉള്ളിലല്ല വന്നത്. എന്റെ പേരന്റെ കയറി ഇജ്ജ് അല്ലെങ്കിൽ തന്നെ പരാതി എന്റെ പെണ്ണുങ്ങളെ പിടിച്ചാൻ വന്നു മറ്റേ മറിച്ച് തരാണ്ടാണ്. എന്നിട്ട് നാളെ പറയാനല്ലേ എനിക്ക് നാളെ പറയാൻ.
ഇദ്ദേഹം അനുഭവിക്കുന്ന പ്രയാസത്തെക്കുറിച്ച് പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയേഴിന് അദ്ദേഹം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഓഡിയോ നമുക്ക് കേൾക്കാം.
അപ്പൊ ഇത് മുന്നോട്ട് പോകാൻ എന്ത് ചെയ്യാം കേട്ടോ.
ഇയാൾ മുന്നോട്ട് പോകാൻ ഇയാൾ അഞ്ചു മാസം വാടക എന്നോട് ചോദിച്ചു. ഈ വാടക ചോദിക്കാൻ എന്തെങ്കിലും ഒരു ഉളുപ്പുണ്ടെങ്കിൽ ചോദിക്കാൻ വേണ്ട. കാരണം ഇയാൾ നാല് മാസമായിട്ട് നിലവിൽ അത് പൂട്ടിട്ടേക്കാണ്. അതിന്റെ ഇടയിൽ നാല് പ്രാവശ്യം ഈ ഷട്ടറിന്റെ ഉള്ളിൽ വന്നിട്ട് ഈ വാടക കാലാവധിക്കുള്ളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി, സൗണ്ട് ഉണ്ടാവണു, മറ്റേത് ഉണ്ടാവണു, മറിച്ചത് ഉണ്ടാവണു എന്ന് പറഞ്ഞിട്ട്.
അല്ല, അതൊക്കെ പോട്ടെ. ഇപ്പൊ നമ്മൾ തമ്മിൽ അഞ്ചു വർഷം മാസം ഇത് എങ്ങനെ തീർക്കും? ആ പറ.
ഈ തീർക്കാൻ ഒറ്റ സൊല്യൂഷനേ ഉള്ളൂ. കാരണം നിലവിൽ അത് പ്രവർത്തിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല ഇയാൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്.
സാധനം
സാഹചര്യം ഉണ്ടാക്കി പറഞ്ഞാൽ പൂട്ടിട്ടൊക്കെയാണ്. അതിന്റെ ഇടയിൽ ഉള്ളിക്ക് ഇടയ്ക്കിടയ്ക്ക് കയറുന്നുണ്ട്. ഇപ്പൊ മെഷീൻ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ അറിയില്ല. കെ എസ് ഇ ബിയിൽ ഞാൻ പരാതി കൊടുത്തതാണ്, വ്യവസായ വകുപ്പിൽ പരാതി കൊടുത്തതാണ്. കാരണം എന്തും പറഞ്ഞിട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ നിസ്സാര കാര്യങ്ങൾക്ക് വന്നിട്ട് ഒച്ചപ്പാടുണ്ടാക്കുക. അതുപോലെ അതൊക്കെ മുൻ മുൻപേ കൊടുത്തിട്ടുണ്ട്. കെ എസ് ഇ ബിന്റെ മെയിൻ സ്വിച്ച് അത് എന്റെ പേരിലുള്ള കണക്ഷൻ, എന്റെ പൈസ കൊടുത്ത് ഞാൻ ഉണ്ടാക്കിയ കണക്ഷൻ, അത് ഇയാൾ ഇപ്പോഴും ഇപ്പോഴും സാറിന് പോയാൽ കാണാം ഓഫാക്കിയിട്ടേക്കാം.
അതൊക്കെ മോനെ ഓടി പൈസ നിങ്ങൾ സാറ് അന്വേഷിച്ച് അമ്പായ അറിയാം.
അതൊന്നുമല്ല, അത് ഞാൻ വേണമെങ്കിൽ ഇന്നലെ വിളിച്ച് സംസാരിച്ച ഇന്നലെ അഞ്ച് പ്രാവശ്യം അഞ്ച്
തുടങ്ങുന്ന പോകുന്ന നാളെ മുതൽ തുടങ്ങുകയാണെങ്കിൽ ആ
ആ, അത് വേറെ തന്നെ വേണം. അത് അങ്ങനെ പറ്റുമോ?
അല്ല,
അതായത് ഇപ്പൊ നാളെ തുടങ്ങി വെക്കാം. നാളെ ഇന്ന് നാളെ തന്നെ
നാളെ ഇരുപത്തെട്ടാം തീയതി
ഇരുപത്തെട്ടാം തീയതി. അടുത്ത ഇരുപത്തെട്ടാം തീയതി ഒരു മാസമായി. അപ്പൊ ആ ആ മാസം വാടക കൊടുക്കുക. പെൻഡിങ് വാടക മൂന്ന് മാസം കഴിഞ്ഞ് കൊടുക്കുക പറ്റുമോ?
ഞാൻ പറയണത്, നമുക്ക് അവിടെ തുടങ്ങണം എന്നുണ്ടെങ്കിൽ നിലവിലുള്ള അറ്റ്മോസ്ഫിയറിൽ പറ്റൂല. ഒരു സ്ഥാപനത്തിൽ നിരന്തരം വന്ന് പ്രശ്നം ഉണ്ടാക്കില്ല, അത് ഉണ്ടാവരുത് ഇനി.
അതുണ്ടാവില്ല. അതുണ്ടാവാതെ പറയുന്നത്
ആ ഒന്ന് ഞാൻ പറ പറയട്ടെ പറയട്ടെ രണ്ടാമത് എനിക്ക് അവിടെ എഗ്രിമെന്റ് പുതുക്കി കിട്ടിയാൽ അവിടെ നിന്നിട്ട് കാര്യമുള്ളൂ.
ആ എഗ്രിമെന്റ് അയാള് നിങ്ങൾക്ക് നിങ്ങൾ പതിനൊന്ന് മാസം പതിനൊന്ന് മാസം എഗ്രിമെന്റ് പുതുക്കിക്കോ.
അല്ല, ഇത്രയും പൈസ ചെലവാക്കി അത്രയും ടണ്ണ് ടണ്ണ് കണക്കിന് വെയിറ്റ് ചെയ്യുന്ന മെഷീനൊക്കെ ഇറക്കണത് പതിനൊന്ന് മാസത്തെ കരാറിനാവോ സാറേ?
ഞാൻ ഞാൻ കരാറാണ് പതിനൊന്ന് ഇത് മോനെ സാറേ ഈ ഇതില്
അത് നിങ്ങൾ ആദ്യം ചെയ്യാ.
അത് അത് ഇയാൾ പറഞ്ഞ വാക്കാൽ അയാള് അയാള് അല്ല, ഇതില് ഇതിൽ ആ നമ്പർ എഴുതിയിട്ടില്ലല്ലോ.
ഈ എഴുതിയത് കാണിച്ചില്ലേ?
ഷെഡ് നിലവിൽ എനിക്ക് വാടകയ്ക്ക് ഉണ്ടല്ലോ.
ആ നമ്പർ ബിൽഡിംഗ് നമ്പർ
ഷെഡ് നമ്പർ ഇതിലുണ്ടോ? ഷെഡ് നമ്പർ ഇതിലുണ്ടോ?
ഷെഡിന്റെ നമ്പർ ചെല്ലാം അത് അത് പറഞ്ഞതല്ലേ?
അപ്പൊ ഷെഡ് എനിക്ക് നിങ്ങൾ വാടകയ്ക്ക് തന്നിട്ടില്ലേ?
അത് ഒന്നിച്ച് ഞങ്ങൾക്ക് വാടക ഈ
എന്റെ സുഹൃത്തെ, ഷെഡ് ഇതിലുണ്ടോ?
ഷെഡില്ലേ?
ഇല്ല. എന്നാ കാണിച്ചോണ്ടോ ഷെഡ് ഇവിടെ കാണിച്ചോണ്ടോ?
എന്നാ അതേ രണ്ട് റൂം ഷെഡ് ഒഴിവായി കാലത്ത് എന്താ പിന്നെ കടയിൽ സാറേ മേലെ ഷെഡ് ബാക്കിൽ ഉണ്ടാക്കിയാലൊക്കെ ഓനറിയാം.
ഷെഡിന്റെ തരാന്ന് പറഞ്ഞിട്ട് എന്നെ പറ്റിച്ചതല്ലേ? ഷെഡിന്റെ തരാൻ ഷെഡിന്റെ നമ്പർ ഇടിപ്പി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് കോൺക്രീറ്റ് സുഹൃത്തെ, അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് കോൺക്രീറ്റ് ബിൽഡിംഗ് ഉള്ളൂ.
അതൊക്കെ ഓനറിയാം. ഈ നമ്പർ ഞാൻ ഓനോട് കൊടുക്കാം സാറേ, ഇത് ഓനും മുന്നോട്ട് പോകണം. സാറേ, ഓൻ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം, ഓൻ വെറുതെ പ്രശ്നം ഉണ്ടാക്കണം.
അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് കോൺക്രീറ്റ് ബിൽഡിംഗ് ഉള്ളൂ. ആയിരത്തി അഞ്ഞൂറിന് മേലെ സ്ക്വയർ ഫീറ്റ് ഷെഡാണ്. ആ ഷെഡിന് എഗ്രിമെന്റ് ഇല്ലാതെ ഞാൻ എങ്ങനെ അവിടെ നിലനിൽക്കും?
അതെങ്ങനെ ഞാൻ തിരുവനന്തപുരം ഏത് മുറിച്ചാ തരുന്നത്?
നമ്പർ ഇടിപ്പി നമ്പർ ഇടിപ്പിച്ച് തരാന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ കരണ്ടിന്റെ പണി എടുത്തത്.
ഞാൻ നമ്പർ തരാനോട് പറഞ്ഞില്ല. ഞാൻ ഒരു കാലത്തും നമ്പർ പറയാൻ പറ്റില്ല.
ഈ നമ്മൾ ആദ്യം പ്രശ്നം ഉണ്ടാവണ ഈ ഷെഡിന്റെ എഗ്രിമെന്റ് ചോദിച്ചതിന്റെ പ്രശ്നമല്ലേ?
ആ ഷെഡിനോട് ചായമാണ് അതിന് എൻട്രൻസ് കൊടുത്ത് വേറെ നമ്മൾ കൊടുക്കുക. ഓ കളവ് പറയല്ലേ?
ബോധമില്ല ആർക്കും പറഞ്ഞാൽ മനസ്സിലാവണേ.
ആർക്കും അത് മനസ്സിലാവില്ലേ? ഏഹ് എന്ത് നിങ്ങൾ പറഞ്ഞാൽ അതിന് എൻട്രൻസ് ആ ബിൽഡിംഗാണ്.
എത്തങ്ങളി പറയണേ ഇത്ര എഴുതി കാണിച്ചറിയാൻ ഞാൻ എഴുതി എൻട്രൻസ് എങ്ങനെ ബിൽഡിംഗ് ആവണോ?
അക്കറിയില്ല പറഞ്ഞ താല്പര്യം അതിന് വേറെ എങ്ങനെ നമ്പർ അവിടെ മുഴുവൻ പോസിറ്റീവാണ്.
ഇപ്പൊ പൊളിച്ച ഭാഗമാണ് അതിന്റെ എൻട്രൻസ്. എന്തൊക്കെ സുഹൃത്തെ, എനിക്കിപ്പോ കൊണ്ടുപോയി കാണിച്ചിട്ട് ഞാൻ വ്യക്തമായിട്ട് ബോധ്യപ്പെടുത്തി തരാം.
എങ്ങനെ ഇത്ര
ആ എൻട്രൻസ് ആ സെട്ടർ റൂമാണെന്ന് പറയണു. ഇയാൾ അന്ന് കാരണവലിനോട് പറഞ്ഞ വോയിസിന്റെ കയ്യിലുണ്ട്. കാരണവൽ പറഞ്ഞ എന്താ? ഒരു മിനിറ്റ്. ഈ ചങ്ങായിനോട് ഞാൻ മുമ്പേ പറഞ്ഞതാണ്, ഈ ബാക്കിക്ക് ഈ ഷെഡിക്ക് ഫ്രണ്ടിലൂടെ വഴി ഒരിക്കലും നടക്കൂല, ഞങ്ങൾക്കൊക്കെ ഇത് തടസ്സല്ലേ. ഇയാൾ പറഞ്ഞ വോയിസ് ഒരു മിനിറ്റ് കേൾപ്പിച്ചിരട്ടെ, എനിക്ക് കേൾപ്പിച്ചിരട്ടെ കേൾപ്പിച്ചിരട്ടെ.
ഓ ആര് പോയിട്ടുണ്ടോ? ഈ പ്രധാനമന്ത്രി കാര്യം ഓനും പോയിട്ടുണ്ടോ?
ഞമ്മക്ക് ഇന്നത്തെ കാലത്ത് തെളിവില്ലാ മുന്നോട്ട് പോകാൻ പറ്റില്ല,
പ്രധാനമന്ത്രി
അതുപോലെ മുഖ്യധാര മീഡിയകളൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീഡിയോ ചെയ്യുകയുണ്ടായി.
തെളിവില്ലാ മുന്നോട്ട് പോകാൻ പറ്റില്ല.
അപ്പോൾ വരും ദിവസങ്ങളിൽ അതിനെക്കുറിച്ചൊരു വലിയ ചർച്ച തന്നെ വരും. കാരണം കേരളത്തിൽ ഇന്ന് നിലവിൽ സംരംഭകർ അനുഭവിക്കുന്ന പ്രയാസം എന്ന് പറയുന്നത് ചെറിയ പ്രയാസങ്ങളല്ല. പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ഒരു സർക്കാരിൻ്റെ പല നയങ്ങളും ഒരുപാട് പ്രയാസപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് ഇത്തരം പല സംഭവങ്ങളും നടമാടിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു പാർട്ടി ബേസായിട്ടും ഇത്തരത്തിൽ ഇതിൻ്റെയൊക്കെ പിൻബലത്തിൽ ചെയ്യുന്ന തോന്നിവാസങ്ങൾ എന്ന് വേണമെങ്കിൽ ഇതിനൊക്കെ പറയാം. യഥാർത്ഥത്തിൽ സംഭവിച്ചത് അവിടെ ഇതായിരുന്നു. ഇപ്പം നിങ്ങൾ വീഡിയോസ് കണ്ടല്ലോ, ആ വീഡിയോസിൽ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട് ആ ഇതുമായി സംബന്ധിച്ചിട്ട്. കാരണം അദ്ദേഹത്തിന് ഒരു ഒരു ബിൽഡിംഗ് പെർമിഷൻ ഇല്ലാത്ത നിയമവിരുദ്ധമായി ഉണ്ടാക്കിയ ബിൽഡിങ്ങിലായിരുന്നു അദ്ദേഹത്തിന് ആ സ്ഥാപനം നടത്താൻ വേണ്ടിയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് പോലും ആ കരാറ് പോലും സ്ഥാപിക്കാൻ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. സാധാരണ ബിൽഡിംഗ് കരാറും അതേപോലെ ഒരു വ്യാപാരമാണെങ്കിൽ അതിന് ഒരുപാട് ലൈസൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനൊക്കെ ബിൽഡിംഗ് എഗ്രിമെൻറ്റ് ഇത്തരത്തിൽ കാര്യങ്ങളൊക്കെ നിർബന്ധമാണ്. പക്ഷേ ഇതുപോലും ഉണ്ടാക്കാൻ പോലും അദ്ദേഹം കൂട്ടാക്കിയില്ല. പിന്നീട് അതുമായി ബന്ധപ്പെട്ടിട്ട് പിന്നീട് അന്വേഷണങ്ങൾക്ക് യഥാർത്ഥത്തിൽ ചെന്നതായിരുന്നു അതുമായി ബന്ധപ്പെട്ട്. കാരണം അന്ന് ആ വീഡിയോയിൽ ഞാൻ കഴിഞ്ഞ മുൻ ദിവസത്തെ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്, ആ വീ ആ അദ്ദേഹത്തിൻ്റെ ആ സ്ഥാപനത്തിന് രണ്ടാമതൊരു ലോക്ക് കൂടെ ഇട്ടിട്ട് പൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി സംബന്ധിച്ച് അദ്ദേഹം ഈ ഈ ഈ സംരംഭകനെ ആ ബിൽഡിംഗ് ഓണറോട് കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി ചെന്നു എന്നുള്ളത് മാത്രമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ അതൊരിക്കലും ഒരു പീഡനമല്ല. കാരണം ചില മനുഷ്യരുണ്ടല്ലോ, ഇതാണ് രാഷ്ട്രീയ പ്രേരിതമായിട്ട് ഈ കാലഘട്ടത്തിൽ കാട്ടിക്കൂട്ടുന്ന പല തോന്നിവാസങ്ങളും പലർക്കും പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നിയമമൊക്കെ തോന്നുന്ന വഴിക്ക് പോകുമ്പോൾ ജനങ്ങളും തോന്നുന്ന വഴിയിലേക്ക് നീങ്ങും. അതാണ് ഇപ്പം നിലവിൽ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് തെളിവുകൾ വരും ദിവസങ്ങളിലും ഞാൻ പുറത്തുവിടും. പക്ഷേ ഇതുമായി ഇതേക്കുറിച്ചുള്ള ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെ, വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, അടുത്ത ദിവസം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇനിയും പുറത്തു വിടാനുണ്ട്. മാത്രമല്ല, ഇതിന് മുന്നേ ഈ ബിൽഡിങ്ങിൽ ഇതേ അവസ്ഥയിൽ പ്രയാസപ്പെട്ടിട്ട് ഒരു ബിസിനസ്മാന്, ഒരു സംരംഭകന് നിർത്തിപ്പോവുക വരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ആ ആ ഒരു ഓഡിയോ കൂടെ ഞാനിവിടെ കേൾപ്പിക്കാം.
ഏ
നമ്മളത് അനുഭവിച്ചൊരു മുണ്ടാതെ ആളല്ലേ.
ആ നിങ്ങക്ക് ആ സാഹചര്യത്തിൽ പറ്റൂലെന്നൊന്നും ചെയ്യാനല്ലേ.
ആ എനിക്ക് സംസാരിക്കാൻ പറ്റാത്തൊരു സമയമായിരുന്നു. നമുക്ക് വോയിസ് ഇല്ലല്ലോ, വോയിസ് ഇടാൻ പറ്റില്ലല്ലോ.
അതിനൊക്കെ പടച്ചോൻ അറിഞ്ഞു കൊടുക്കുന്നേ. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്
അതന്നെയല്ലേ ഇപ്പൊ ഈ കൊടുത്തി, അതന്നെയല്ലേ ഈ കൊടുത്തി. നമുക്ക് വീണ്ടും വീണ്ടും സന്തോഷിക്കാനുള്ള ഇപ്പൊ ഈ ഉള്ളത്. ഇപ്പൊ നമ്മൾ അഡ്മിറ്റ് ആയി കിടക്കുമ്പോഴും കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ സെയിം അവസ്ഥയിലാണ് നിങ്ങളെ വോയിസ് ഞാൻ കേൾക്കണത്. അപ്പൊ റബ്ബ് എവിടെ നിൽക്കണമെന്നുള്ളതും ഓനെവിടെ നിൽക്കണമെന്നുള്ളതും മനസ്സിലാക്കി വെക്കാൻ നിങ്ങള്. ഏയ് രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടാണെങ്കിലും പഠിച്ചോൻ എനിക്കതിന് ഉത്തരം തന്നില്ലേ?
അതെ അതെ
എനിക്കതിന് ഉത്തരം തന്നില്ലേ?
അതെ.
ഞാൻ അന്ന് ചോദിച്ച ചോദ്യത്തിന് അതേ മെഡിക്കൽ കോളേജിന്റെ അതേ വാർഡിലെ അതേ ബെഡില് എനിക്കതിന് ഉത്തരം സുഗമമായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ
ഒരു മനുഷ്യന് ആ ഒരു മനുഷ്യന് അന്ന് നിങ്ങൾ രണ്ടു കൊല്ലം മുമ്പ് അറ്റാക്ക് ആയി മെഡിക്കൽ കോളേജിൽ കിടക്കണ സമയത്ത് നിങ്ങൾ അറിയണത് ഇപ്പം പൂട്ടിട്ടു എന്നുള്ളതാണ് അല്ലേ സ്ഥാപനത്തിന്?
ആ ആണ്. ആ ആ എന്തിനറിയോ, പതിമൂന്ന് ദിവസത്തെ വാടക വാടക കൊടുക്കാതെ രണ്ട് വർഷത്തെ വാടക തന്നില്ല എന്നുള്ള ഒരു കിംവദന്തി ഒരു വക്കീൽ നോട്ടീസ് അയച്ചുകാണ്ട്
ഏ ആ ആ സത്യസന്ധമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോ ഇപ്പത്തെ അവസ്ഥയിൽ നിങ്ങൾക്ക് എന്തായാലും കളവ് പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ അവനക്ക് വാടക കൊടുത്തിന്, അപ്പോഴും നിങ്ങൾ ഇത്രയും സിറ്റുവേഷനിൽ കിടക്കുകയാണ്. അന്ന് നിങ്ങള്
ഞാൻ ഒരു പതിമൂന്ന് ദിവസം, അതായത് ആദ്യത്തെ നമ്മൾ ഒന്നാം തീയതി വാടക കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഡേറ്റ് മറിഞ്ഞ് പോയി പതിമൂന്ന് ദിവസം ആയിട്ടുള്ളൂ. പിന്നെ എനിക്ക് ബാക്കിയുള്ള സമയം കൂടി കഴിഞ്ഞിട്ടേ വാടക കൊടുക്കണ്ടുള്ളൂ.
ആ
അതായത് ഒരു മാസത്തെ പോലും, അതായത് ഒരു സാധാരണഗതിയിലുണ്ടല്ലോ ഒരു പത്ത് ദിവസം വൈകുക, ഇങ്ങനെ പോലും ഉണ്ടായിട്ടില്ല ഓന്റെ ജീവിതത്തില്, ഇന്ത്യ ഓന്റെ ജീവിതത്തില്.
ആ ആ കൊടുത്തിട്ട്
ആ കൊടുക്കാതെ നിന്നിട്ടില്ലാന്ന്. അതായത് ഒറ്റ മാസത്തെ പത്ത് ദിവസത്തെ പോലും പെൻഡിങ് ആയിട്ട് ചെല്ലടാ ആ സമയത്ത്. അത്രയും കറക്റ്റാണ് ഒരു വാങ്ങിക്കൊണ്ടോലേ.
ആ ആ ആ
പിന്നെ ഇപ്പം ഉണ്ടാക്കിയതാണ് ഇത്, രണ്ടു വർഷമായിട്ട് തരുന്നില്ല, അതുകൊണ്ടാണ് ഇവനെ കട ഒഴിവാക്കണതെന്ന് പറഞ്ഞുകാണ്ട്.
ആ ഞമ്മളെല്ലാരും നമ്മളൊരു വിശ്വാസത്തിന്റെ പേരിൽ കയ്യിലല്ലേ പൈസ കൊടുക്കല്ലേ.
ആ ഞമ്മക്ക് റെസിപ്റ്റ് ഒന്നുമില്ലല്ലോ.
ഇപ്പൊ ഞാൻ പോലും കയ്യില്, ഞാൻ ഇത്രയും ജി എസ് ടിയും കാര്യം റിട്ടേൺ ഫയൽ ചെയ്യണ ഞാൻ പോലും കയ്യിലാ കൊടുക്കല്.
അതായത്
പിന്നെ ഇപ്പൊ
അതന്നെ നമ്മളിപ്പോ എന്തെങ്കിലും വാടക ഈ വാടക ഉടമസ്ഥയിൽ കൊടുക്കുന്ന ആളുകളോട് നമ്മൾ ബില്ല് ചോദിക്കൂലല്ലോ, ചോദിക്കലുണ്ടോ?
ഇല്ല,
നിങ്ങൾ ചോദിച്ചിനോ?
പണ്ടേ ഇല്ലല്ലോ. ഞമ്മള് ഇടക്കൊക്കെ ആദ്യം ആദ്യത്തെ കമ്പനിയിലൊക്കെ ചോദിച്ചിരുന്നു.
ആ അതന്നെ അതന്നെയാണ്.
പിന്നെ അങ്ങനെ ഒരു വിശ്വാസത്തിന്റെ പേരിൽ അങ്ങനെ പോയി. ഇവിടെ ചോദിച്ചിട്ടില്ല. ഇവിടെ ആകെ വാടക കൊടുത്തിട്ടുള്ള ഒരു മാസമാണ്.
ആ അതന്നെ പറഞ്ഞ് അതന്നെ. അപ്പൊ നമ്മുടെ തെളിവില്ലല്ലോ പറയാനേ,
ആ
പിന്നൊന്നും പറയാനില്ല.
ഇപ്പൊ പിടിച്ചാണ് തൂങ്ങണല്ലേ ചേട്ടനെ.
ഉം പക്ഷെ ഇവിടെ ഞാൻ
അല്ല, അതല്ല ഞാൻ ആലോചിക്കണേ, നിങ്ങള് ഓന്റെ വ്യക്തിപരമായിട്ട് ചോരാളായിട്ടും കാരണവലായിട്ടും അത്രയും എത്ര കൊല്ലം ബന്ധം പറഞ്ഞാ ഗൾഫിലൊക്കെ പോയി
കാരണം ഇരുപത്തിയഞ്ച് കൊല്ലത്തെ ഇരുപത്തിയഞ്ച് കൊല്ലം
ഇരുപത്തഞ്ച് കൊല്ലം അവന്റെ കുടുംബമായിട്ടും ബന്ധം ഉണ്ടായിട്ട് ഒരു വ്യക്തിനോട് ഇങ്ങനെ കാണിച്ചിക്കണെന്നുണ്ടെങ്കിൽ, അതും ആ വ്യക്തി ഹോസ്പിറ്റലില് അറ്റാക്ക് ആയി കിടക്കണ സമയത്തില്ലേ, എങ്കിലും അവന്റെ ഒക്കെ ഒരു കണ്ണു ചോരല്ലായ്മ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ആ ഇനി ഓൻക്ക് ഓൻക്ക് സുഖമില്ലാത്തോണ്ട് നമ്മൾ ഓനെ എവിടെയൊക്കെ കൊണ്ടേക്കണ അറിയോ?
ആ ചോറും പുരിയായിട്ട് കിടന്നിട്ടില്ല.
ആ അത് നന്നായി കണ്ടോട്ടെ. പിന്നെ ഓനെ നമ്മൾ തടി കൊണ്ട് എന്തോരം സഹായിച്ചെന്ന് അറിയോ?
എപ്പോഴും ഉണ്ടല്ലോ, അത് എപ്പോഴും ഉണ്ടല്ലോ മേത്ത് മൊത്തം.
ഓനൊരു ആ ഓനെ തടി കൊണ്ടേ തടി കൊണ്ട് ഓനക്ക് ഞാൻ ഭയങ്കര ഒരു ഷെഡ് ഒരു കട എടുത്ത് കൊടുത്ത് ഒരു ബുക്ക് സ്റ്റാൾ തുടങ്ങണം പറഞ്ഞിട്ട് അതിന്റെ ഫാബ്രിക്കേഷന്റെ വർക്കൊക്കെ ചെയ്ത് കൊടുത്ത് ഏകദേശം നാല്പത്തിരണ്ടായിരം റുപ്യോളം എനിക്ക് തരാണ്ടായിട്ട് മൂന്ന് മാസത്തെ വാടകയിൽ കുറച്ച് കാരണം എനിക്കായി ബാക്കിയാണ് എനിക്ക് തന്നത്.
ആ ആ ആ എന്നാ ആ അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കൊടുത്തിട്ടാണ് നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ വന്നിരുന്നാലേ ഹോസ്പിറ്റലിൽ വരൂലെന്ന് ഉറപ്പാണല്ലോ.
മൂന്ന് മാസം കൊണ്ട് ആ ഞമ്മക്കിട്ട് തൊള്ളി കൂടിയതേ. ഏ ഹോസ്പിറ്റലൊന്നും വന്നിട്ടില്ല.
നിങ്ങൾക്ക് അറിയ ഓൻ അറിയായിരുന്നു നിങ്ങൾ ഹോസ്പിറ്റലിൽ കിടക്കണെന്ന്.
ഞാൻ എന്റെ കൈ കൊണ്ട് വരുന്നൊക്കെ അറിയാലോ പറഞ്ഞതൊക്കെ.
ഏ എങ്ങനെ?
ഈ എത്രയോ ആളുകൾ അറിയും
ആ ഓനെങ്ങനെ അറിയാ വെക്കല്ലേ?
എങ്ങനെ അറിയാക്കണ അവലെ മുഴുവൻ അറിഞ്ഞിരിക്കണം.
അറ്റാക്ക്. ഇന്നലെ ആ സാഹചര്യം നോക്കിയിട്ട് വല വല്ലാത്ത നാറിത്തരല്ലോ. പിന്നെ നിങ്ങള് തമ്മില് ബന്ധം പിന്നെ കാണുമ്പോഴോ മറ്റേതോ ഉണ്ടായിരുന്നോ?
അങ്ങനെ ഏ പിന്നെ ഓനക്ക് ഓനോട് ഞാൻ എന്റെ മെയിൻ സ്വിച്ച് അയച്ച് ചോദിച്ചിരുന്നു ഒരിക്കലേ ഇതേമാതിരി.
ആ അത് ഞാൻ കൊണ്ടേക്കോളി പറഞ്ഞു നിങ്ങളോട്, അത് വേറെ കാര്യം.
എന്തോ
ആ
ആ അതല്ല, ആ മെയിൻ സ്വിച്ച് അയച്ച് ചോദിച്ചു, ആ ആള് വരുമ്പോ കൊണ്ടുപോകാൻ അറിഞ്ഞിരുന്നു. ഞാൻ പിന്നെ ഓനെ ആന്റെ ആള് വരണ്ടേ നോക്കി നമ്മളവിടെ നിൽക്കാത്തതുകൊണ്ട് നമ്മള പിന്നെ ചോദിച്ചിട്ടില്ല.
ആ
നമ്മളെ സാധനങ്ങളൊക്കെ എന്റെ അടുത്തേക്ക് എത്താനുള്ളതാണെങ്കിൽ റബ്ബിന്റെ അടുത്തേക്ക് എത്തിക്കും. ഞാൻ ആ വിശ്വാസക്കാരനാ.
ഞാൻ തന്നെ നിങ്ങൾ അന്ന് വന്നപ്പോ ഇങ്ങോട്ട് പറഞ്ഞില്ല, എടുത്ത് കൊണ്ടേക്കോളി, എപ്പോഴാച്ചാ കൊണ്ടേക്കോളി പറഞ്ഞില്ല.
അത് ആ അതെ അല്ല, അപ്പൊ അതൊന്നും അതിലൊന്നും വിഷയമല്ല. പിന്നെ എനിക്ക് ഞാൻ അതിന്റെ ഓവേഴ്സ് കിട്ടിയ പൈസ
നിങ്ങളാ മെയിൻ സ്വിച്ചും കൂടെ കൊണ്ടുപോയ ഒരു കറണ്ടിന്റെ ഒരു പൊടി ഓന്റെ ഓന്റെ അതിന്റെ ഉള്ളിൽ ഉണ്ടാവില്ല, ബാക്കി മൊത്തം എന്റേതാണ്.
ആ അല്ലേ, ഈ ഞാൻ ഓവേഴ്സ് കിട്ടിയ പൈസ വില എനിക്ക് വന്ന് തിരിച്ചു തരണം ശരിക്ക്.
ആ
കാരണം ആ കറണ്ട് ഇപ്പോഴും നിലനിന്ന് കൊടുക്കല്ലേ ഞാൻ കിട്ടിയ ഓവേഴ്സ് ആ കറണ്ട് ഇപ്പോഴും.
യെസ്. ആ വലിയ രസം കേക്ക്, വലിയ രസം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞാന് പതിനാറ് കെ ഡബ്ല്യു ആക്കി ലോഡ് മാറ്റി.
ആ
നിങ്ങള് പത്ത് കെ ഡബ്ല്യു ഇല്ലായിരുന്നു, അത് നിങ്ങൾക്ക് നിങ്ങളത് താത്തിക്കണു.
ആ എന്റെ താത്തി പിന്നെ കുറച്ച് വേണേ.
നിങ്ങളത് താത്തിയിട്ട് ഒന്നര കെ ഡബ്ല്യുവിന്റെ ഉള്ളിലാക്കി. ഞാനത് പതിനാറ് കെ ഡബ്ല്യുക്ക് വീണ്ടും ഇരുപത്തഞ്ച് കെ ഡബ്ല്യുവിന്റെ സി ഡി ഓഫീസ് ഞാൻ കെട്ടേണ്ടി വന്നത്.
ആ ആ
കാരണം പതിനാറ് കിട്ടണമെങ്കിൽ ഇരുപത്തഞ്ചിന്റെ കെട്ടണം.
ആ ആ
ആ അത്രയും കെട്ടിയിട്ടാണ്. കാരണം ഗവൺമെന്റിന്റെ നിയമം പന്ത്രണ്ടിന്റെ മേലക്ക് അങ്ങനെയാണല്ലോ.
ഉം
അപ്പൊ ഇരുപത്തഞ്ച് പന്ത്രണ്ട് ഇരുപത്തഞ്ച് അങ്ങനെ വന്നോണ്ട് ഇരുപത്തഞ്ച് നിങ്ങൾക്ക് കെട്ടേണ്ടി വന്നു. ഇപ്പൊ ഓനക്ക് ജാഫർ പറയണ സ്റ്റേഷനിൽ നടക്കേ സി ഐന്റെ വന്നു ഒരു ഉസുറും പുളില്ലാതെ നമുക്ക് മധ്യസ്ഥം സംസാരിക്കാ, നമുക്ക് തമ്മിൽ തമ്മിലുള്ള കേസ് ഒഴിവാക്കാ, നമുക്ക് എന്ത് ചെയ്യാ, ഇജ്ജ് കറണ്ട് പോവാന്റെ പേർക്കാണ്ടാക്കി കൊടുത്താളെ.
ഉം ഉം
ഏത് ഞാൻ ഇത്രയും ലോഡ് കൂട്ടിയെടുത്ത ഇത്രയും ചെയ്ത് പത്ത് അത് ഓനക്ക് ഫ്രീ ആയിട്ടാണ് കൊടുക്കുക. ഏ അല്ല നാറി.
ഓൻ ഓനെ ഓൽക്ക് ഓൽക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാണ്ട് തിന്ന് ശീലമുള്ള ആൾക്കാരാ, അവനങ്ങനെ നിൽക്കട്ടെ.
ആ ഇതൊക്കെയാണ് അവസ്ഥ. നിങ്ങൾക്ക് സംസാരിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടോ?
സംസാരം എന്നോട് ചുരുക്കം പറഞ്ഞോളൂ. ഏതായാലും ഞാൻ എന്റെ വീട്ടിൽ കണ്ട് ഞാൻ ഫോൺ അവിടെ ചാർജിൽ വെച്ചു. എൻ്റെ അടുത്ത് ഫോൺ ഇല്ലായിരുന്നു രണ്ടു ദിവസം. ഐ സിന്നൊന്നും ഫോൺ ഉപയോഗിക്കാൻ സമ്മതിക്കാത്തോണ്ട് ഫോണ് ചാർജ്.
ആ ഐ സിയുലൊക്കെ എടുക്കേണ്ടി വന്നു അല്ലേ?
ആ അപ്പൊ പിന്നെ ഫോൺ ഉപയോഗിക്കാതെ അപ്പൊ പുറത്ത് റൂമിൽ ആക്കിയപ്പോ കുറെ വിളിച്ചിട്ടുണ്ട്. അതിൽ വിളിച്ചപ്പോ ചാർജ് പോയി.
ആ
അപ്പൊ ഇവിടെ കുത്താനും സൗകര്യം അതിനനുസരിച്ച് നോക്കി കുത്തി വെച്ച് കുറച്ച് ചാർജ് ആയപ്പോ എടുത്ത് നോക്കിയപ്പോ എന്റെ മിസ് കോൾ അതിൽ കണ്ടു.
ഇപ്പൊ എന്താ ഡോക്ടർ എന്നാ പിന്നെ റിലീസ് പറഞ്ഞ എന്താ ഡിസ്ചാർജ്?
നാളെ പോരാ, നാളെ പോരാ. ഇൻഷാ അള്ളാ. എക്കോ ടെസ്റ്റ് ഉണ്ട് കൊടുത്ത് അതിന്റെ റിസൾട്ട് കാണിച്ചു കഴിഞ്ഞാൽ മെഡിസിൻ വാങ്ങിയാൽ പോവും.
ആ
ചെയ്തല്ലോ, ഒന്ന് ആ ഒരു അരമണിക്കൂർ കൊണ്ട് എല്ലാ പരിപാടിയും ചെയ്ത് കഴിഞ്ഞിട്ട് നന്നായി.
നിങ്ങളെ അഭിപ്രായം നിങ്ങൾ ദ്വാരക്കിട്ട് നമുക്കും വേണ്ടി. കാരണം എന്താ വെച്ചാൽ ഇത്രയും ചെറ്റത്തരം ചെയ്ത് എന്റെ ആ എട്ട് മാസമാണ് ഇപ്പൊ പോയത്. അതുകൊണ്ടാണ് എനിക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റാത്തത്.
കോംപ്രമൈസ് ചെയ്യണ്ട, അതിന്റെ അതിന്റെ ഫണ്ട് കിട്ടട്ടെ.
ഇനിയും നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ ഒരു ബിസിനസ്മാനും ഇതുപോലെ പ്രയാസപ്പെടരുത്. മാത്രമല്ല, ഇതേ ഒരു അവസ്ഥ തുടർന്നാൽ ഇതേ ഒരു സാഹചര്യം ഒരുപാട് ആളുകൾക്ക് ഉണ്ടാവും. പക്ഷേ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, നമ്മളെ വീടിന് ചിലപ്പോൾ നമ്മൾ ബിൽഡിംഗ് പെർമിഷൻ എടുത്തിട്ടില്ല. പക്ഷേ അതുപോലെയല്ല, ഒരു സ്ഥാ സ്ഥാപനത്തിന് വേണ്ടിയിട്ട് ബിൽഡിംഗ് പെർമിഷനും അതിൻ്റെ നിയമ നൂലാമാലകൾ കറക്റ്റല്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഒരുപാട് വ്യാപാരികൾ ബുദ്ധിമുട്ടും. കാരണം പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ അറിയോ, പല വ്യാപാരികളുടെയും വരുമാനം കൊണ്ട് മാത്രമാണ് നമ്മളെ രാജ്യവും നമ്മളെ നാടൊക്കെ നല്ല നിലയിൽ പോകുന്നത്. അപ്പോൾ ഓക്കെ, നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ വീണ്ടും പറയുന്നത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.